വീടിനു മുന്നിൽ നിർത്തിയിട്ടിരുന്ന കാർ കാട്ടാന തകർത്തു. മണ്ണാർക്കാട് ആനമൂളിയിലാണ് സംഭവം. കാറിലുണ്ടായിരുന്ന സനീഷ് രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്.
പട്ടി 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 പൊടി.
ബുധനാഴ്ച രാത്രി ഏഴു മണിയോടെയാണ് സംഭവം. നിർത്തിയിട്ടിരുന്ന കാറിലിരുന്ന് ഫോൺ ചെയ്യുന്നതിനിടെ ആന ആക്രമിക്കുകയായിരുന്നു. ഇറങ്ങി വീട്ടിലേക്ക് ഓടിയതിനാൽ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. പുത്തൻപുരയ്ക്കൽ ഇമ്മാനുവലിന്റെ വീടിനു മുന്നിലെത്തിയ ഒറ്റക്കൊമ്പൻ കാർ കുത്തിമറിക്കാൻ ശ്രമിച്ചു. അന്നേരമാണ് കാറിൽ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരുന്ന ഇമ്മാനുവലിന്റെ മകൻ സനീഷ് അമ്പരപ്പോടെ ആനയെ കാണുന്നത്. വീട്ടുകാർ ഒച്ചവെച്ച് ആനയെ ഓടിക്കുകയായിരുന്നു. കാറിന്റെ ബോണറ്റിൽ കൊമ്പ് കുത്തിയിറക്കിയ പാടുകൾ കാണാം. കാറിന് തകരാറുകൾ സംഭവിച്ചതൊഴികെ മറ്റു നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. U T V news, Palakkad.